ചേട്ടാ അങ്ങനെയൊന്നും അല്ല.
പിന്നെ എങ്ങനെയാ പറ, ഞാൻ കേക്കിട്ട്.
ചേട്ടാ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഒരു കൊറിയർ എൻ്റെ ഫ്രണ്ടിന് അയച്ച്. പക്ഷെ ഇപ്പൊ എന്നെ ഡൽഹി എയർപോർട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയാണ് എന്നെ വിർച്വൽ അറസ്റ്റ് ചെയ്തേക്കാണ്, അതിൽ കുറച്ച് ഇല്ലീഗൽ പ്രോഡക്ട്സ് ഉണ്ടെന്ന്.
അറസ്റ്റാ? എന്തോ നില്ലിയല്
ഒന്നുമില്ല അളിയ, അളിയും ചേച്ചിയുടെ അടുത്തൊന്നും പറയണ്ട.
എന്നാ പറയാൻ പറ്റിയ കാര്യമാണല്ലോ.
അളിയ, ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടി മേലുദ്യോഗസ്ഥൻ വിളിക്കും. അപ്പോൾ അതൊരു അറസ്റ്റ് തന്നെയാണ്, വിർച്വൽ അറസ്റ്റ്. ചോദ്യം ചെയ്യൽ തെളിഞ്ഞാൽ
എന്താടാ?
എന്തോന്നും ചെയ്യൂളേ ഇപ്പം?
കാരണം പിന്നെ വിളിക്കണ്, വീഡിയോ കോൾ ചെയ്യാണ്.
ആണോ? സംസാരിക്കും.
ചേച്ചി കേട്ടാലോ?
പിന്നെ ഇറങ്ങി വെളിയിൽ പോയി സംസാരിക്കും.
വെച്ചിട്ട് വെക്കാം.
ഓ
Hello, yes sir, I am Gauri. Yeah, I am the one who send the parcel. Yes. Hey, it's just a drug sir, and some homemade pickles. I mean uh, tablet. Tablets. Yeah, it's medicine. എന്തൊക്കെയോ പറയണ Sree. No no sir, it's my husband.
Uh, Good morning. Headset. Ah sir. What sir? No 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 wife. Me uh, husband, my wife. Uh, No drug. What sir? Sir, uh, my aliyan.
Hello sir, what you want?
Hello sir. Hello. Yeah yes sir.
Hello hello, ഇവിടെ.
Yes. ആ sir.
Okay sir. Sir sir what you want sir? Pardon? Drugs? What drugs? No no, I am only alcohol.
No no.
No drugs, no drugs use.
ഞാൻ ഇന്നസെന്റ് എന്ന് പറ.
I sir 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 she's innocent sir.
Yes, I am innocent sir.
ആ Okay sir, okay bye.
Bye.
ഇത് തുറച്ചു നോക്കണം, എന്നാ തുറച്ചു നോക്കണം.
നീ സംസാരിക്കും.
Okay sir.
Tell me sir. Okay. ആ ഏ
Okay sir. Okay okay.
Call ചെയ്യുന്നു പറയാം മച്ചാ.
ആ വിളിക്കും.
വിളി, ഇങ്ങോട്ട് വിളിക്കാന്ന്, ഇനിയും വിളിക്കാന്നോ?
ഓ ഇനി വിളിക്കും. ഇത് ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കുകയാണ്, വിർച്വൽ അറസ്റ്റ് അല്ലേ?
ഏ അപ്പോൾ ഇത് ടെൻഷൻ ആവാതെ നീ എന്നെ കൂടെ ടെൻഷൻ ആക്കണ എന്തിനാണ്? അത് നമ്മൾ ഇത് മൊത്തത്തിൽ ടെൻഷൻ ആകാതെ. അല്ല ഇത് ഇനിയിപ്പം എന്തോന്ന് ചെയ്യും അളിയാ? ഏ സംഭവം അല്ലേ ഇവിടെ എന്താ അങ്ങനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയില്ല നമ്മളിപ്പോൾ.
ഞാൻ ഞാൻ ഇതിപ്പം ചെയ്യാൻ അപ്പൊ എനിക്ക് പോകാൻ പറ്റുമോ? അവൾ അറസ്റ്റ് ചെയ്താ എനിക്ക് പോകാൻ പറ്റില്ല. പിള്ളേരുണ്ട്, എനിക്ക് പിള്ളേരെ നോക്കണ്ടേ?
അങ്ങനല്ല, ഒരു ഒരു ഇത് നടന്നതല്ലേ, അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയണ്ടേ?
പിന്നെ
ഇങ്ങനെ ഇത് സോൾവ് ചെയ്യുമെന്ന് പറ.
റെമഡി.
ആ
ചേട്ടാ, ഞാൻ ജയിലിലാവണമെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കൂല.
ജയിലാ പിന്നെ ജീവിച്ചിരിക്കാൻ എന്ത്?
നീ
ജീവിച്ചില്ലെങ്കിൽ എന്ത്? ജയിലിൽ കിടക്കല്ലേ?
അളിയ, ഈ എനിക്ക് വലിയ കണക്ഷൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ അളിയന് നെയ്യാറ്റിൻകര ആരൊക്കെ പരിചയമില്ലേ?
നെയ്യാറ്റിൻകര എനിക്ക് എ എസ് I Achuthan Nair അറിയാം.
ആ, എനിക്കൊന്ന് വിളി വിളിക്കണം അളിയ.
പക്ഷേ പുള്ളി മരിച്ചുടാ, രണ്ടു മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി. പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഇത് പുഷ്പം പോലെ സോൾവ് ചെയ്തതിനാ. ബോംബെ പോലീസ്, നീ ബോംബെയിലൊക്കെ ജനിച്ചു വളർന്നില്ലേ? ഡൽഹിയിലൊക്കെ അവിടുത്തെ പോലീസ് എന്ത്?
ആ, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ഇതായിട്ടുണ്ട്. ഞാൻ ഒരു ആരെ വിളിക്കാൻ, നീ എൻ്റെ ഫോൺ എവിടെ?
നീ ആരെങ്കിലും വിളി.
ഞാൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ഞാൻ എൻ്റെ രീതി ഇതേ ഗൗരി, ഞാനും എൻ്റെ രീതി നോക്കാം കേട്ടാ.
ഓ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.